നമുക്ക് കാൽക്കുലേറ്റർ ഉപയോഗിക്കാൻ പറ്റുമോ, ഗാഡ്ജറ്റ്സ് യൂസ് ചെയ്യാൻ പറ്റുമോ, എക്സാം ഹാളിൽ എപ്പോൾ എത്തണം, അതുപോലെ തന്നെ പെൻസിൽ കൊണ്ട് കുത്തിട്ട് വെച്ചാലും നോ പ്രോബ്ലം. നിങ്ങളങ്ങനെ ആ ക്വസ്റ്റ്യൻസ് ഒക്കെ നോക്കി വെക്കുക. അതാകുമ്പോൾ എന്താ ബെനിഫിറ്റ് വെച്ചാൽ പരീക്ഷ എഴുതുമ്പോൾ പിന്നെ നമുക്ക് പിന്നെ അത് വായിച്ചിരിക്കുകയാണ്. നമ്മൾ സക്സസ് ആയിട്ടാണ് പറഞ്ഞത് മക്കളെ. ഇത് എല്ലാം യൂട്ടിലൈസ് ചെയ്ത മക്കളെ ആദ്യമായിട്ട് നമ്മളെല്ലാവരും എക്സ്പെക്ട് ചെയ്യില്ല. നമ്മളിതൊക്കെ വർഷങ്ങളായിട്ട് നമ്മൾ ഈ ഒരു എക്സാമിനെ വിലയിരുത്തിയിട്ടാണ് കാര്യങ്ങൾ പറഞ്ഞു തന്നെ. അപ്പോൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവും.
NIOSൽ രജിസ്റ്റർ ചെയ്തു, പക്ഷേ തിരക്ക് കാരണം പഠിക്കാൻ പറ്റിയില്ലല്ലേ? ഇനി വിഷമിക്കണ്ട, കാരണം ഇനി നിങ്ങൾക്ക് 6 മാസത്തെ സിലബസ് വെറും ഒരു മാസം കൊണ്ട് ക്രാക്ക് ചെയ്യാം. അതും ആദിൽ സാറിന്റെ ബാസ് ക്രാഷ് കോഴ്സിലൂടെ. സോ കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യൂ.
Bas Study Centre, Corporate Office, G3104, JNIS, Kaloor, Kochi 682017.
Hello everyone, Bas Study സെന്ററിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. NIOS APRIL 2025 പരീക്ഷ അടുക്കാറായില്ലേ? പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടൊക്കെ നമ്മൾ തയ്യാറായിരിക്കുകയാണ്. ഇനി നമ്മുടെ മുമ്പിൽ വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമാണ്. നമ്മളിത് അതിനുള്ള പഠനങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തു. പഠിച്ചാൽ മാത്രം പോരാ, ഈ ഒരു പരീക്ഷ നല്ല രീതിയിൽ നല്ല മാർക്കോട് കൂടി വിജയിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അതാണ് നമ്മൾ ഇതിന്റെ കൂടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഏപ്രിൽ 2025 കുട്ടികളൊക്കെ പരീക്ഷകളിൽ പോകുമ്പോൾ നമ്മൾ അവിടെ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. നമുക്ക് കാൽക്കുലേറ്റർ ഉപയോഗിക്കാൻ പറ്റുമോ, ഗാഡ്ജറ്റ്സ് യൂസ് ചെയ്യാൻ പറ്റുമോ, എക്സാം ഹാളിൽ എപ്പോൾ എത്തണം, അതുപോലെ തന്നെ എക്സാം ഹാളിൽ നമ്മൾ കുറച്ച് വൈകി കഴിഞ്ഞാൽ പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്, അതേപോലെ തന്നെ നമ്മൾ ഈ ഒരു എക്സാം ഹാളിൽ നമുക്ക് ബുക്ക്ലെറ്റ്സ് ആണോ, ക്വസ്റ്റ്യൻ പേപ്പർ തരുമോ, ആൻസർ പേപ്പർ നമ്മൾ കൊണ്ടുപോകണം, ഇങ്ങനെ ഒരുപാട് കൺഫ്യൂഷൻ നമ്മൾ കുട്ടികൾ ചോദിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന എല്ലാമാണ്. നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. NIOS APRIL 2025 പരീക്ഷ എഴുതാൻ പോണ കുട്ടികൾക്ക് നമ്മുടെ Bas Study Centre നടത്തുന്ന ബാസ് ക്രാഷ് കോഴ്സിന്റെ അവസാനഘട്ട അഡ്മിഷനാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ അവസാന ഘട്ടം അവസാന ഘട്ടം എന്ന് കുറേ ദിവസമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്താ സാർ ഇത് ക്ലോസ് ചെയ്യാത്തതെന്ന് വെച്ചാൽ ഇപ്പോൾ ഈ ഒരു അവസാന ഘട്ടത്തിൽ അവസാന പ്രതീക്ഷയാണ് എൻ്റെ കുട്ടികൾ ഒരുപാട് പേരാണ് വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കത് ക്ലോസ് ചെയ്യാൻ ആഗ്രഹമുണ്ട്, പക്ഷേ ഇത്രയും കുട്ടികൾ വന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ അവരെ കൂടി ഇതിലോട്ട് ഉൾക്കൊള്ളിക്കാൻ വേണ്ടിയിട്ടാണ് വെയിറ്റ് ചെയ്യുന്നത്. സോ മക്കളെ, ഈ ഒരു വീക്കിൽ നമ്മൾ ഒരുപാട് പേര് കോൺടാക്ട് ചെയ്തിൽ നമുക്ക് എല്ലാവരോടും തിരിച്ചെത്താൻ സാധിച്ചിട്ടില്ല. നമ്മൾക്ക് മെസ്സേജ് അയച്ചവരൊക്കെ നമ്മൾ റിപ്ലൈ ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. നമുക്ക് ഒരുപാട് കുട്ടികളാണ് നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷനിൽ ഈ ഒരു കോഴ്സിന് വേണ്ടിയിട്ട് വരുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് എല്ലാവരോടും തിരിച്ചെത്താൻ പറ്റാത്തത്. അപ്പോൾ നമുക്ക് ഇതാ എല്ലാം ക്ലിയർ ചെയ്ത് ക്ലിയർ ചെയ്ത് വരികയാണ്. സോ നമ്മുടെ വാട്സപ്പിലോട്ട് ജസ്റ്റ് ഒരു മെസ്സേജ് അയച്ചാൽ തന്നെ നമ്മൾ തിരിച്ച് നിങ്ങളെ കോൺടാക്ട് ചെയ്യും, കോഴ്സ് ഡീറ്റെയിൽസ് പറഞ്ഞുതരും. നിങ്ങളുടെ കൺവീനിയൻസ് അനുസരിച്ച് നിങ്ങൾക്ക് കോഴ്സ് ചൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ബാസ് ക്രാഷ് കോഴ്സിൽ ഇനിയും ജോയിൻ ചെയ്യണമെന്ന് ആഗ്രഹം വിദ്യാർത്ഥികൾ താഴെ കാണുന്ന നമ്മളോട് ജസ്റ്റ് വാട്സപ്പ് മെസ്സേജോ അല്ലെങ്കിൽ കോൾ ചെയ്തിട്ട് നിങ്ങൾക്ക് സീറ്റ് ബുക്ക് ചെയ്യാവുന്നതാണ്. മക്കൾ, ഇനി നമ്മുടെ മുമ്പിൽ സമയമൊന്നുമില്ല, വേഗം തന്നെ ജോയിൻ ചെയ്തോളൂ. Physics, chemistry, biology, maths, computer science, English, Malayalam, economics, politics, sociology, history, അതുപോലെ തന്നെ നമ്മുടെ ബിസിനസ് സ്റ്റഡീസ്, 10ാം class science and technology, mathematics, social science, ഇങ്ങനെയുള്ള സബ്ജക്ട്സുകളൊക്കെ എടുത്ത കുട്ടികൾ, അതിന്റെ കൂടെ ഡാറ്റ എൻട്രി ഒക്കെ പോലത്തെ സബ്ജക്ട് എടുത്ത കുട്ടികൾക്ക് എല്ലാ സബ്ജക്ട്സിന്റെയും ക്ലാസ് നമ്മുടെ ബാസ് സ്റ്റഡി സെന്ററിന്റെ ബാസ് ക്രാഷ് കോഴ്സിൽ അവൈലബിൾ ആണ്. മാത്രമല്ല അതാ നമ്മുടെ ഈ ഒരു വീക്കിൽ നമ്മുടെ എക്സാം ക്രാക്കറും കൂടെ വരികയാണ്. ഈ ഒരു ക്രാക്കർ സെഷൻ തന്നെ എടുത്താൽ മതിയാവും നമുക്ക് ഫുൾ ആൻഡ് ഫുൾ മാർക്ക്. നമ്മുടെ ബേസിക് ക്ലാസ്സുകളും നമ്മുടെ ഒബ്ജക്റ്റീവ് ക്ലാസ്സുകളും നമ്മുടെ Q&A സെഷനും ഫൈനലി നമ്മൾ കൊടുക്കുന്ന എക്സാം ക്രാക്കറും കൂടെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ കുട്ടികൾക്ക് നല്ല മാർക്കോടുകൂടി അഷ്യൂറായിട്ട് പാസ്സാവാനുള്ള കണ്ടന്റുകൾ അതിലുണ്ടാവും. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്നത്തെ കണ്ടന്റിലോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ഇതാ നമുക്ക് ഇതാ എക്സാം ഹാളിനെ കുറിച്ചിട്ടാണ് ഞാൻ ഇതാ പറയുന്നത്.
ഈ ഒരു എക്സാം ഹാളിൽ നമ്മൾ പരീക്ഷ ഹാളിൽ പോകുമ്പോൾ ഇപ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം മക്കൾ, ഈ ഒരു കാര്യം വെരി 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 ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇതിനനുസരിച്ചിട്ട് വേണം നിങ്ങൾ എക്സാം ഹാളിൽ ഫസ്റ്റ് നിങ്ങൾ എക്സാം ഹാളിൽ പോകുമ്പോൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം നിങ്ങൾ നിങ്ങളുടെ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കാൻ. ഏപ്രിൽ 2025-ന്റെ തിയറി എക്സാമിനേഷന്റെ കാര്യമാണ് പറയുന്നത്. ഓക്കെ, ഇനി നമുക്കൊരു ഹാൾ ടിക്കറ്റ് മാത്രമേ വരാനുള്ളൂ. നമ്മുടെ മുമ്പിൽ ഒരൊറ്റ കാര്യം കൂടി നമുക്ക് എക്സ്പെക്ടേഷൻ ഉള്ളൂ. തിയറി ഹാൾ ടിക്കറ്റ് കൂടി കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ നേരെ എക്സാം ഹാളിലോട്ട് പോവാണ്. സോ 9-ാം തീയതി തൊട്ട് ഇന്ത്യയിലുള്ള വിദ്യാർത്ഥികളും ഒരു 21-ാം തീയതി തൊട്ട് നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിലൊക്കെ ഉള്ള അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിലൊക്കെ ഉള്ള കുട്ടികൾ, സബ്ജക്ട്സ് മെയിൻ സബ്ജക്ട് നമ്മൾ എടുത്തതൊക്കെ 21 തൊട്ടാണ് വരുന്നത്. ഇത്രയും കുട്ടികൾ ഈ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് പോവാണ്. സോ നമ്മൾ എക്സാം ഹാളിൽ പോകുമ്പോൾ ആദ്യം തന്നെ എനിക്ക് പറയുള്ളത് റിപ്പോർട്ടിംഗ് ടൈമാണ്. ഞാൻ ഇന്നലെ കഴിഞ്ഞൊരു വീഡിയോ ചെയ്തപ്പോൾ നിങ്ങളോട് പറഞ്ഞിരുന്നു, ഹാൾ ടിക്കറ്റിൽ നിങ്ങളുടെ എക്സാം സെന്റർ ഏതാ നോക്കുക. സ്റ്റഡി സെന്റർ അല്ല, നിങ്ങളിപ്പോൾ പ്രാക്ടിക്കൽ എഴുതിയതല്ല, നിങ്ങൾ PCB പോയതല്ല, അതല്ല നിങ്ങളുടെ സെന്റർ. എക്സാം സെന്റർ ഏതാ നോക്കുക. ഈ ഒരു എക്സാം സെന്റർ നിങ്ങൾ മനസ്സിലാക്കിയിട്ട് ആ സെന്റർ എത്ര ദൂരത്ത്, 10 കിലോമീറ്ററോ 15 കിലോമീറ്ററോ 20 കിലോമീറ്റർ എത്ര കിലോമീറ്റർ ദൂരത്താണോ നിങ്ങൾ നോക്കിയിട്ട് ആ സെന്ററിന് അതിനനുസരിച്ചുള്ള രീതിയിൽ വേണം നിങ്ങൾ ടൈം സെറ്റ് ചെയ്യാൻ. നമുക്ക് എക്സാം വരുന്നത് ഉച്ചയ്ക്ക് ശേഷം 2:30-ക്കാണ് എങ്കിലും 2:30-ക്ക് എക്സാം ഹാളിൽ എത്തിയാൽ ഒരു കയറ്റത്തില്ല. ഓക്കെ, നമ്മളോട് ഒരു മണിക്കൂർ മുമ്പ് റിപ്പോർട്ട് ചെയ്യാൻ പറയുന്നത്. ഓക്കെ, റിപ്പോർട്ടിംഗ് ടൈം എന്ന് പറയുന്നത് 1 hour before the examination. Examination തുടങ്ങുന്നതിൻ്റെ ഒരു മണിക്കൂർ മുമ്പ് നമ്മൾ റിപ്പോർട്ട് ചെയ്യണമെന്നുള്ളതാണ്. ഈ ഒരു മണിക്കൂറില്ലെങ്കിലും ഒരു അരമണിക്കൂർ മുമ്പെങ്കിലും നമ്മളവിടെ റിപ്പോർട്ട് ചെയ്യണം. ഓക്കെ, മാത്രമല്ല എക്സാം ഹാളിലോട്ട് ഒരു 2 മണി മുതൽ 2:15 വരെയുള്ള സമയത്തിൽ നമ്മൾ എക്സാം ഹാളിൻ്റെ ഉള്ളിലോട്ട് കയറ്റും. 2:15-ന് എല്ലാവരും എക്സാം ഹാളിൽ ഉണ്ടായിരിക്കണം. അതെന്താ 2:15-ന്? 2:30-ക്കല്ലേ എക്സാം തുടങ്ങുന്നത്, 2:15-ന് എന്തിനാന്ന് വെച്ചാൽ ഇപ്പൊ NIOSന്റെ പുതിയ റൂളാണ് റീഡിംഗ് ടൈം. ഓക്കെ, ഇപ്പൊ NIOSന്റെ പുതിയ റൂളാണ്, പുതിയ അപ്ഡേറ്റ് ആണ് റീഡിംഗ് ടൈം. ഒരു വിദ്യാർത്ഥിക്ക് റീഡിംഗ് ടൈം എക്സാം ഹാളിൽ കയറിയ ഉടനെ തന്നെ ആദ്യം ക്വസ്റ്റ്യൻ പേപ്പർ കൊടുക്കുന്നുണ്ട്. റീഡിംഗ് ടൈമായിട്ട് 15 മിനിറ്റ് സമയം റീഡിംഗ് ടൈം കൊടുക്കുന്നുണ്ട്. ഈ ഒരു 3 മണിക്കൂർ പരീക്ഷ, 2:30 തൊട്ട് തുടങ്ങുന്ന പരീക്ഷ 5:30 വരെയുള്ള എക്സാമിന് 3 മണിക്കൂർ കൂട്ടാതെ അതിന് മുകളിൽ നമുക്കൊരു 15 മിനിറ്റ് റീഡിംഗ് ടൈം കിട്ടുന്നുണ്ട്. സോ ആ 15 മിനിറ്റ് 2:15 തൊട്ട് 2:30 വരെയാണ് നടക്കുന്നത്. ഓക്കെ, അപ്പോൾ പരീക്ഷ ഹാള് നമുക്ക് 3 മണിക്കൂർ എക്സാമിനേഷൻ ആണ്. എന്തിനാണ് 15 മിനിറ്റ് മുമ്പ് ക്വസ്റ്റ്യൻ പേപ്പർ തരുന്നത് എന്നുള്ളതും ആ റീഡിംഗ് ടൈം എന്നുള്ളത് വെച്ചാൽ നമുക്ക് ആ ടൈമിൽ നമ്മുടെ കയ്യിൽ ക്വസ്റ്റ്യൻ പേപ്പർ ലഭിച്ചു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ടത്, നമുക്കറിയാം ഇപ്പോൾ പുതിയൊരു പാറ്റേൺ നമ്മുടെ ഒബ്ജക്റ്റീവ് എക്സാമിനേഷൻ, ഒബ്ജക്റ്റീവ് ക്വസ്റ്റ്യൻസും അതേപോലെ സബ്ജക്റ്റീവും വന്നിട്ടുണ്ട്. സബ്ജക്റ്റീവ് ആകുമ്പോൾ നമുക്ക് കുഴപ്പമില്ല, ക്വസ്റ്റ്യൻ നോക്കിയാലും നമുക്ക് എഴുതുമ്പോൾ അത് അങ്ങോട്ട് പോയാൽ മതി, സ്ട്രെച്ച് ചെയ്ത് പോയാൽ കുഴപ്പമില്ല. പക്ഷേ ഒബ്ജക്റ്റീവിന്റെ കേസ് അങ്ങനെയല്ല. ഒബ്ജക്റ്റീവിൽ നമുക്കറിയാം MCQ, FAB, match following, true ഫോൾസും one word ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് ക്വസ്റ്റ്യൻസും അതിന്റെ ഉത്തരങ്ങൾ കയ്യിൽ തന്നെ നമുക്ക് മാർക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങളൊരു ക്വസ്റ്റ്യൻ ബുക്ക്ലെറ്റ് എടുക്കുമ്പോൾ ആ ക്വസ്റ്റ്യൻ ബുക്ക്ലെറ്റിൽ 1 മുതൽ നിങ്ങൾക്ക് എത്ര 40 ക്വസ്റ്റ്യൻസ് ആണോ MCQ objective വരുന്നത്, അത്രയും ക്വസ്റ്റ്യൻസ് ഇപ്പോൾ ഒരു MCQ ക്വസ്റ്റ്യനും അതിന്റെ ഓപ്ഷൻസ് ഒക്കെ കയ്യിൽ തന്നെ ഉണ്ടാവും. അപ്പോൾ ഈ ഒരു 15 മിനിറ്റ് സമയം നമ്മൾ നല്ല രീതിയിൽ ഉപയോഗിക്കുക. അതായത് ഈ ഫസ്റ്റ് പറയുന്ന ഒബ്ജക്റ്റീവിനെ നോക്കാൻ, ഒബ്ജക്റ്റീവ് വായിച്ചു നോക്കുക, ഒബ്ജക്റ്റീവ് ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണ് വന്നത് നോക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ 15 മിനിറ്റ് യൂസ് ചെയ്യുന്നത്. സോ റീഡിംഗ് ടൈമിൽ മുമ്പ് തന്നെ നിങ്ങൾ എല്ലാവരും എത്തണം. റീഡിംഗ് ടൈമിന് മുമ്പ് കയറിയാൽ നമുക്കിനുള്ളിൽ എൻ്റർ ചെയ്യാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞാൽ അവർ ചിലപ്പോൾ നിങ്ങൾ എക്സാം ഹാളിലോട്ട് എൻ്റർ ചെയ്യത്തില്ല. ഈ ഒരു NIOS examination നമ്മളൊരു സെൻട്രൽ ഗവൺമെൻറ് എക്സാമിനേഷൻ ആയതുകൊണ്ട് തന്നെ CBSEയുടെ അതേ പാറ്റേണാണ് നമ്മുടെ പരീക്ഷയ്ക്ക് വരിക. പരീക്ഷൻ്റെ സെറ്റപ്പും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ഇപ്പോൾ നമ്മൾ ഈ ഡിഗ്രിക്കൊക്കെ പോകുമ്പോൾ ഏറ്റവും നല്ല വാല്യൂ ഉള്ളത് നമ്മുടെ ഇഗ്നോൻ്റെ കോഴ്സാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇഗ്നോ സെൻട്രൽ ഗവൺമെൻറ് ആണ്. അപ്പോൾ അതിൻ്റെ സിലബസും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ഭയങ്കര സ്റ്റാൻഡേർഡ് ആയിരിക്കും. പക്ഷേ ഏറ്റവും സിമ്പിളായിട്ട് വാല്യുവേഷൻ വരുന്നതും ഏറ്റവും കൂടുതൽ മാർക്ക് കിട്ടുകയും നമുക്ക് ഇഗ്നോ ആണ്. അതേപോലെ തന്നെ NIOS നമുക്ക് കാണുമ്പോൾ ഭയങ്കര സ്റ്റാൻഡേർഡും അതുപോലെ ഭയങ്കര സിലബസ് ഒക്കെ ആയിരിക്കും. പക്ഷേ ഏറ്റവും കൂടുതൽ മാർക്കോട് കൂടി വിജയിക്കാൻ പറ്റുന്ന നല്ല വാല്യൂ ഉള്ള സർട്ടിഫിക്കറ്റ് നമുക്ക് NIOS തന്നെയാണ്, ഒരു സംശയമില്ല. ഓക്കെ, അപ്പോൾ ഈ ഒരു റീഡിംഗ് ടൈമിൽ നിങ്ങൾ എക്സാം ഹാളിലോട്ട് കയറി ആ എക്സാം ഹാളിൽ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ ബുക്ക്ലെറ്റ് അവർ തന്നു. ഓക്കെ, റീഡിംഗ് ടൈമിൽ നിങ്ങൾക്ക് ബുക്ക്ലെറ്റ് എന്ന് പറയുന്നത് 15ഓ 20ഓ 25ഓ പേജുള്ള ബുക്ക്ലെറ്റ്സുകളാണ്. അതായത് ക്വസ്റ്റ്യൻ പേപ്പർ ഒരു ബുക്കായിട്ടാണ് തരിക. ഓക്കെ, ഒരു ബുക്ക്ലെറ്റ് ആയിട്ടാണ്. ബുക്ക്ലെറ്റ് എന്ന് പറഞ്ഞാൽ എന്താ, ഒരു ബുക്ക് പോലെ നമുക്ക് ഈ 16 17 എത്ര ചോദ്യങ്ങളാണോ ആ ഒരു 17 18 പേജസ് ഉള്ള അതിലെത്രയുള്ള ക്വസ്റ്റ്യൻസ് 100 മാർക്കുള്ള കണ്ടന്റ് നമുക്ക് അതിൽ തരികയാണ് ചെയ്യുക. സോ നിങ്ങൾ ആ ബുക്ക്ലെറ്റ് നിങ്ങളെ കയ്യിൽ കിട്ടുമ്പോൾ ഈ ഒരു 15 മിനിറ്റ് നിങ്ങൾ പ്രൊഡക്റ്റീവായിട്ട് യൂട്ടിലൈസ് ചെയ്യണം. മക്കളെ, നിങ്ങൾ ആ ക്വസ്റ്റ്യൻസ് വായിച്ചു നോക്കുക, ഒബ്ജക്റ്റീവിൻ്റെ ക്വസ്റ്റ്യൻസ് എല്ലാം വായിച്ചു നോക്കുക. അതിൻ്റെ ഉത്തരങ്ങളൊക്കെ ജസ്റ്റ് ആ റീഡിംഗ് ടൈമിൽ തന്നെ ഏതാണെന്നുള്ളത് ജസ്റ്റ് ഒന്ന് പോയിന്റ് ഇട്ടാൽ മതി. അതിൽ എഴുതാനൊന്നും ഒരു സമയമുണ്ട്. ചില സെൻറ്ററിൽ നമുക്ക് മാർക്ക് അയക്കും, ചില സെൻറ്ററിൽ മാർക്ക് അയക്കില്ല, കാരണം അത് കോപ്പി അടിക്കുന്ന പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ട്. അപ്പോൾ ജസ്റ്റ് നിങ്ങൾ ഒരു കുത്തിട്ട് വെച്ചാൽ നമുക്ക് നമ്മൾ ഐഡന്റിഫൈ ചെയ്യാലോ, നമ്മൾ പെൻസിലോണ്ട് ഒരു കുത്തിട്ട് വെച്ചാലും നോ പ്രോബ്ലം. നിങ്ങളങ്ങനെ ആ ക്വസ്റ്റ്യൻസ് ഒക്കെ നോക്കി വെക്കുക. അതാകുമ്പോൾ എന്താ ബെനിഫിറ്റ് വെച്ചാൽ പരീക്ഷ എഴുതുമ്പോൾ പിന്നെ നമുക്ക് പിന്നെ അത് വായിച്ചു നോക്കേണ്ട ആവശ്യമില്ല, വേഗം നമ്പർ ഇട്ടിട്ട് ആ ആൻസർ അങ്ങനെ എഴുതി എഴുതി ഇങ്ങനെ പോയാൽ മതി. സോ ആ 15 മിനിറ്റ് കൊണ്ട് നിങ്ങൾ ഈ ഒബ്ജക്റ്റീവുകൾ നോക്കി വെക്കണം. ഓക്കെ, ഇതാണ് എൻ്റെ കുട്ടികളോട് പറയാനുള്ളത്. മക്കൾ, ഈ പറയുന്ന കാര്യം വെരി വെരി ഇമ്പോർട്ടൻ്റ് ആണ്. ഇതിപ്പോൾ ഞാൻ നിങ്ങളോട് പറയാൻ കാരണം എന്താ പറയുക, നമ്മളൊന്നും ഒരു മത്സര പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ നീറ്റ് എക്സാമും കീം എക്സാമൊക്കെ പോലെ ഒരു കൊല്ലം ഇങ്ങനത്തെ ക്വസ്റ്റ്യൻ പേപ്പറും OMR ഷീറ്റൊക്കെ ഫില്ല് ചെയ്ത് പഠിച്ച് പരിശീലനം എടുത്ത ആളുകളല്ല. നമ്മൾ ഈ ഒരു പ്രായത്തിൻ്റെ ഇടയ്ക്ക്, ഈ ഒരു പ്രശ്നത്തിൻ്റെ ഇടയ്ക്ക്, പ്രയാസങ്ങൾക്കിടയിൽ, ഇത്രയും കഷ്ടപ്പാടുകൾക്കിടയിൽ, ഇത്രയും സമയമില്ലാത്ത ഒരു പ്രശ്നം കൊണ്ടൊക്കെ നമ്മളിതാ പരീക്ഷ എങ്ങനെയും എഴുതണം, എങ്ങനെയും നല്ല മാർക്കോട് വിജയിക്കണം എന്ന് ആഗ്രഹിക്കണം. അത് മാത്രമാണ് നമ്മുടെ NIOS കോഴ്സിൽ വരുന്ന കുട്ടികൾ ജസ്റ്റ് പാസ്സാവണം. ആ പാസ്സാവണം എന്നുള്ള കുട്ടികൾക്ക് ഈ ഒരു പരീക്ഷ ഹാളിൽ പോകുമ്പോഴുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമുക്ക് മറ്റുള്ള കുട്ടികളെ പോലെ പെട്ടെന്ന് ഫാസ്റ്റായിട്ടൊന്നും എഴുതാൻ ചിലപ്പോൾ പറ്റിക്കോളണം എന്നുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളെല്ലാം മുൻകൂട്ടിയിട്ട് നമ്മൾ ഒരു കുട്ടി ഒരു നോർമലി ഒരു 16 17 18 വയസ്സുള്ള ഒരു വിദ്യാർത്ഥി എഴുതേണ്ട ക്വസ്റ്റ്യൻ പേപ്പറാണ് നമ്മൾ ഈ 35 45 55 65 75 വയസ്സ് വരെയുള്ള ആളുകൾ നമ്മളിതിൽ എഴുതുന്നുണ്ട്. അപ്പോൾ ഒബ്വിയസ്ലി നമുക്കറിയാം നമുക്കത് ഒന്ന് ക്ലിക്ക് ചെയ്ത് വരാനൊക്കെ ടൈം എടുക്കും. അപ്പോൾ ആ ടൈം നമ്മൾ മുൻകൂട്ടി കാണണം. നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ ഈ ഒരു പറഞ്ഞ 15 മിനിറ്റ് ഈ ക്വസ്റ്റ്യൻ പേപ്പറിൽ തന്നെ അടയാളപ്പെടുത്തി കഴിഞ്ഞാൽ ജസ്റ്റ് പോയിന്റ് വെച്ചാൽ തന്നെ നിങ്ങൾക്ക് അത് ഏതാണ് ആൻസർ അറിയാൻ പറ്റും. മാത്രമല്ല ഈ ഒരു ടൈമിങ് ഇപ്പോൾ നമ്മൾ അവിടെ എക്സാം ഹാളിൽ പോകുമ്പോൾ നമുക്ക് കുറച്ച് സ്ലോ ആണ്, എഴുതാനൊക്കെ സ്ലോ ആണ് എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു ആൻസർ കൂടെ കണ്ടെത്തുക, 15 മിനിറ്റിൽ കണ്ടെത്തുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് സ്ലോ ആയിട്ട് എഴുതിയാലും വൃത്തിയായിട്ട് നമുക്ക് എഴുതാൻ പറ്റും. ഓക്കെ, ഇതിപ്പോൾ ആദ്യം ക്വസ്റ്റ്യൻ പേപ്പറിൽ തുടങ്ങുമ്പോൾ നല്ല വൃത്തിയായി, കാരണം എന്നിട്ട് പകുതി ഒരു 1.5 മണിക്കൂർ കഴിഞ്ഞ് ലാസ്റ്റ് കൂടെ എത്തുമ്പോഴത്തേക്കും പിന്നെ അങ്ങനെ ഇങ്ങനെ അങ്ങനെ ഡോക്ടർമാർ ചീട്ട് കൊടുക്കുന്ന പോലെ ഇങ്ങനെ ആയിരിക്കും. അതുകൊണ്ടൊരു കാര്യമില്ല, നമ്മൾ യൂണിഫോമിറ്റി മെയിൻറ്റെയിൻ ചെയ്യാൻ നോക്കാം. നിങ്ങൾ പരീക്ഷ എഴുതാൻ തുടങ്ങുമ്പോൾ എത്രയാണോ ഇതിന് അതേപോലെ തന്നെ ലാസ്റ്റിക്കും നിങ്ങൾ ആ ഒരു നീറ്റ്നെസ്, ആ ഒരു ഡിസിപ്ലിൻ, ആ ഒരു ക്വാളിറ്റി തന്നെ ഹാൻഡ് റൈറ്റിംഗ് മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക. അത് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് സമയം വേണം. ഈ 3 മണിക്കൂർ നമുക്ക് പ്രൊഡക്റ്റീവായിട്ട് യൂട്ടിലൈസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ 15 minute reading time very important ആണ്. ഈ ഒരു കാര്യം ശ്രദ്ധിക്കാൻ മക്കളെ, ഞാനത് പറയുമ്പോൾ നിങ്ങൾക്ക് ഇത് കറക്റ്റ് മനസ്സിലാവുണ്ടാവും. ഇപ്പോൾ ഇതൊക്കെ കാരണം ടെൻഷൻ, അതെന്താ ഇപ്പോൾ എന്നോട് ഒരുപാട് കുട്ടികൾ ഇപ്പോൾ വീഡിയോസ് ചെയ്യുമ്പോൾ പറയും, സാറേ സാറ് പറയുന്ന കാര്യങ്ങൾ കേൾക്കുമ്പോഴാണ് ഒരു സമാധാനം, ഇനിയിപ്പോൾ എക്സാം ഒക്കെ ആകുമ്പോൾ ടെൻഷൻ കൂടി കൂടി വരിക. അതങ്ങനെ തന്നെ കരുതിലാറ് ടെൻഷൻ അങ്ങോട്ട് അങ്ങോട്ട് പോകുമ്പോണ്ടാവും. പക്ഷേ ടെൻഷനൊന്നും വേണ്ട, ഇത് കഴിഞ്ഞ ഒരു 20 ബാച്ചുകൾ എൻ്റെ അടുത്ത് നിന്ന് നല്ല മാർക്കോട് വിജയിച്ച് പാസ്സായി പോയിട്ടുണ്ട്. കഴിഞ്ഞ 4 ക്രാഷ് കോഴ്സ് 100% വിജയത്തോടെ എൻ്റെ അടുത്ത് നിന്ന് പാസ്സായി പോയിട്ടുണ്ട്. ഇത്രയും നമ്മളിതാ ഒരേ കാര്യങ്ങൾ തന്നെ നമ്മൾ കുട്ടികളോട് പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. നമ്മൾ സക്സസ് ആയിട്ടാണ് പറഞ്ഞത് മക്കളെ. ഇത് എല്ലാം യൂട്ടിലൈസ് ചെയ്ത മക്കളെ, ആദ്യമായിട്ട് നമ്മളെല്ലാവരും എക്സ്പെക്ട് ചെയ്യില്ല. നമ്മളിതൊക്കെ വർഷങ്ങളായിട്ട് നമ്മൾ ഈ ഒരു എക്സാമിനെ വിലയിരുത്തിയിട്ടാണ് കാര്യങ്ങൾ പറഞ്ഞു തന്നെ. അപ്പോൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവും. നിങ്ങളെ ഫ്രണ്ട്സും ഇതേപോലെ ഈ ഒരു NIOSനെ കുറിച്ച് വലിയ ഐഡിയാസ് ഒന്നും ഉണ്ടാവില്ല, അപ്പോൾ അവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. മാത്രമല്ല നമ്മൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കുട്ടികളൊക്കെ ആണെങ്കിൽ ഈ ഒരു യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ മക്കളെ. ഇനി നമ്മളെല്ലാ കാര്യങ്ങളും ഈ ഒരു യൂട്യൂബ് ചാനൽ ത്രൂ ആണ് നിങ്ങളോട് അപ്ഡേറ്റ് ചെയ്യുക. അപ്പോൾ ഈ ഒരു ഒബ്ജക്റ്റീവിന്റെ കാര്യം ഞാൻ പറഞ്ഞു. ഇത് മാത്രമല്ല, ഒബ്ജക്റ്റീവ് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഒരു 5 മിനിറ്റ് ഒക്കെ സമയം എക്സ്ട്രാ കിട്ടുകയാണെങ്കിൽ മാത്രം നിങ്ങൾ എന്ത് ചെയ്യുക, അടുത്ത 50 മാർക്കായിട്ടുള്ള സബ്ജക്റ്റീവിന്റെ ക്വസ്റ്റ്യൻസ് ഒന്ന് നോക്കുക. അത് എഴുതി വെക്കാൻ നിൽക്കരുത്. ആ ക്വസ്റ്റ്യൻസ് ഒക്കെ നോക്കിയാൽ അതിലെന്താ വെച്ചാൽ നമുക്ക് ഇങ്ങനെ ഉണ്ടാവും, 26-ാമത്തെ ചോദ്യം എ ക്വസ്റ്റ്യൻ ഉണ്ടാവും ഓർ ബി ക്വസ്റ്റ്യൻ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് നോക്കി വെക്കുക. എന്നിട്ട് നിങ്ങൾ നോക്കുമ്പോൾ എ വായിച്ചു നോക്കുമ്പോൾ നിങ്ങൾക്ക് ഇത് ടഫാണ്, നിങ്ങൾക്ക് പറ്റില്ല. ബി വായിക്കുമ്പോൾ സിമ്പിളാണ്. ഓർ ക്വസ്റ്റ്യൻ ഏതെങ്കിലും ഒന്നും നിങ്ങൾ എഴുതിയാൽ മതിയല്ലോ. അങ്ങനെയാണെങ്കിൽ ആ ബി ക്വസ്റ്റ്യൻ്റെ അവിടെ ഒന്ന് ഇങ്ങനെ നോട്ട് ചെയ്ത് വെക്കുക. നമ്മൾ ഏതാണ് എഴുതണമെന്നുള്ളത് മുൻകൂട്ടി തീരുമാനിക്കുക. ഇത് ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസും കൂടെ നിങ്ങളൊന്ന് സെറ്റ് ചെയ്ത് വെക്കുക. ഇത് നമ്മളെ പ്രീ വർക്കാണ് മക്കളെ. ഒരു എക്സാം ഹാളിൽ പോയി കഴിഞ്ഞാൽ 15 മിനിറ്റ് റീഡിംഗ് ടൈം തരുന്നത് വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടും നോക്കിക്കുക, ജനലിലൂടെ പുറത്തോട്ട് നോക്കുക, അവിടെ ആരൊക്കെ വരുന്ന വരാന്തിയിലൂടെ ആരൊക്കെ പോകുന്നതൊക്കെ നോക്കിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രായം, നമ്മളൊരു സ്കൂളിൽ നിന്ന് അടുത്ത സ്കൂൾ ലൈഫിലോട്ട് പോകുന്ന കുട്ടികളല്ല. നമ്മളിത് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് പോകാൻ കുറേ കാര്യങ്ങളുണ്ട്. നമുക്ക് ഫാമിലി മെയിൻ്റനൻസ്, നമുക്ക് നമ്മുടെ ലൈഫ്, കരിയർ, അംബിഷൻസ്, അതേപോലെ തന്നെ നമുക്ക് നമ്മുടെ ജോബ് കാര്യങ്ങൾ, ഇങ്ങനെ പല പ്രശ്നങ്ങൾക്കിടയിലാണ് നമ്മൾ ഇതിനു വേണ്ടി സമയം കണ്ടെത്തുന്നത്. അപ്പോൾ ഈ കിട്ടുന്ന സമയത്തിനെ പ്രൊഡക്റ്റീവായിട്ട് യൂട്ടിലൈസ് ചെയ്ത മക്കളെ അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി നിൽക്കാൻ നിൽക്കണ്ട, വേഗം ഇത് യൂട്ടിലൈസ് ചെയ്യുക. റീഡിംഗ് ടൈമിൽ നിങ്ങൾ ആ ഒബ്ജക്റ്റീവ് വായിച്ച് നോക്കുക. അതേപോലെ തന്നെ ഈ പറഞ്ഞ സമയമുണ്ട് എന്നുണ്ടെങ്കിൽ സബ്ജക്റ്റിൻ്റെ ക്വസ്റ്റ്യൻസ് ഏതാണ് എഴുതാൻ പോകുന്നത് not ചെയ്ത് വെക്കുക. സോ ഈ ഒരു കാര്യം കൂടിയാണ് നമുക്ക് എന്ത് ചെയ്യേണ്ടത്, നമ്മുടെ എക്സാമിൻ്റെ റീഡിംഗ് ടൈമിൽ യൂട്ടിലൈസ് ചെയ്യേണ്ടത്. ഇനി നമ്മൾ ക്വസ്റ്റ്യൻസിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പർ എന്ന് പറയുന്നത് നമ്മൾ കേരള ബോർഡ് പോലെ ഒരൊറ്റ ക്വസ്റ്റ്യൻ പേപ്പർ അല്ല നമുക്ക് വരുന്നത്. ഒറ്റ ക്വസ്റ്റ്യൻ പേപ്പർ അല്ല വരിക, 3 സെറ്റ് ക്വസ്റ്റ്യൻ പേപ്പറാണ് വരിക. ഓക്കെ, അപ്പോൾ ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക. Set A, set B, set C, അങ്ങനെ 3 ക്വസ്റ്റ്യൻ പേപ്പറാണ് വരിക. ഓക്കെ, ഒരു ക്ലാസ് റൂമിൽ ഇപ്പോൾ ഇതൊരു ബെഞ്ചാണ്, ഇവിടെ ഒരു ബെഞ്ചാണ്. ഓക്കെ, ചിലപ്പോൾ 2 പേരായിരിക്കും എക്സാം ഹാളിൽ എഴുതുന്നുണ്ടാവുക, പരീക്ഷ എഴുതുന്ന 2 കുട്ടികളായിരിക്കും. അപ്പോൾ ഇവിടെ സെറ്റ് എയും ഇവിടെ സെറ്റ് ബിയും ആയിരിക്കും, പിന്നെ ഇവിടെ സെറ്റ് സി ആയിരിക്കും. ഓക്കെ, ഇവിടെ സെറ്റ് എ ആയിരിക്കും. ഓക്കെ, ഇങ്ങനെ ആയിരിക്കും അവർ കൊടുക്കുന്നുണ്ടാവുക. ഓക്കെ, സെറ്റുകൾ ഇങ്ങനെയാണ് കൊടുക്കുക. ഓക്കെ, അതല്ല 3 കുട്ടികളാണ്, 3 കുട്ടികളാവാൻ സാധ്യതയല്ല, 2 കുട്ടികളെ മാക്സിമം വരത്തുള്ളൂ. ഇനി ഒരു കുട്ടിയാണെങ്കിൽ എ ബി സി, അങ്ങനെ അത് അവിടുത്തെ അറേഞ്ച്മെന്റ്സ് അനുസരിച്ചിട്ടാണ് ഇങ്ങനെയാണ് നമുക്ക് വരിക, എക്സാം ഹാളിൽ വരിക. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ സെറ്റുകൾ ഉണ്ട് എന്നുള്ള കാര്യം പ്രത്യേകിച്ച് മനസ്സിലാക്കുക. നമ്മൾ പരീക്ഷയ്ക്ക് പോകുമ്പോൾ നമുക്ക് നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ കാണാം. അപ്പോൾ അതിൽ ഒരു പ്രോബ്ലം എന്താ അറിയോ, ഇതിന്റെ മണ്ടത്തരം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഒബ്ജക്റ്റീവിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ ആണ് എന്നുണ്ടെങ്കിൽ ഒബ്ജക്റ്റീവിന്റെ ക്വസ്റ്റ്യൻ പേപ്പറിൽ 1 A B C D ഇങ്ങനെയാണ് ഓപ്ഷൻസ് കൊടുക്കുക. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ A B C D ഇങ്ങനെയാണ് കൊടുക്കുക. ഓക്കെ, അപ്പൊ നമ്മൾ ഈ ഒബ്ജക്റ്റീവ് ഒക്കെ ചിലപ്പോൾ നമ്മളവിടെ എത്തുമ്പോൾ അപ്പുറത്ത് ഇരിക്കുന്ന ആളോട് എടാ ഒന്നിന്റെ ആൻസർ എന്താണെന്ന് ചോദിക്കാനുള്ള ടെൻഡൻസി വരുന്ന ആളുകളുണ്ട് എന്നുണ്ടെങ്കിൽ ചോദിക്കരുത് മക്കളെ. കാരണം എന്താ അറിയോ, ഇത് നിങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഒന്നാമത്തെ ചോദ്യം എന്ന് പറയുന്നത് അപ്പുറത്തിരിക്കുന്നവന്റെ ബി, ഇവിടുത്തെ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ എ സെറ്റത്തെ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആ സി ബി സെറ്റിൽ ആറാമത്തെ ക്വസ്റ്റ്യൻ ആയിരിക്കും, സി സെറ്റിൽ ചിലപ്പോൾ ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ ആയിരിക്കും. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിയിട്ടായിരിക്കും ഇടുക. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഇപ്പം എനിക്ക് എ സെറ്റാണ് കിട്ടിയത്, ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ എന്താണെന്ന് ചോദിക്കുമ്പോൾ അപ്പുറത്തുള്ളവൻ പറഞ്ഞു തരാം ഒന്നാമത്തെ ക്വസ്റ്റ്യന് ബി സെറ്റിത്തെ ആൻസർ ആയിരിക്കും, ഇതിവിടെ എഴുതി കൊടുക്കുന്നു, ഇത് തെറ്റുന്നു, ഇവൻ്റെത് മാർക്ക് കിട്ടുന്നു. അപ്പൊ അങ്ങനെ നമ്മൾ ഫൂളാവാൻ നിൽക്കരുത്. നമ്മളെ ആർക്കും ഫൂളാക്കാൻ പറ്റില്ല. കാരണം എന്താ, നമ്മൾ ബുദ്ധിയുണ്ട്, നമ്മളിതൊക്കെ മനസ്സിലാക്കിയിട്ടാണ് പോണേ. അപ്പോൾ കോപ്പി അടിക്കാൻ നിൽക്കണ്ട, അതുകൊണ്ട് ഒരു കാര്യമില്ല മക്കളെ. നമ്മൾ എക്സാം ഹാളിൽ ക്വസ്റ്റ്യൻ സെറ്റ്സ് ഉണ്ട്, നമ്മുടെ സെറ്റിലോട്ട് നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറിലോട്ട് പോയാൽ മതി. മാത്രമല്ല ഈ ഒരു സെറ്റ്സ് കൊണ്ടുവന്നിക്കണ തന്നെ മെയിനായിട്ട് പറയുകയാണെങ്കിൽ ഈ ഒരു കോപ്പിടി കാര്യങ്ങളൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ NIOS പറഞ്ഞ സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള എക്സാമിനേഷൻ ആണ്, വാല്യൂ ഉള്ള സർട്ടിഫിക്കറ്റ് ആണ്. സോ ഈ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഇപ്പോൾ ഇതിലുള്ള ചോദ്യങ്ങളൊക്കെ തന്നെയാണ് ഇതിലും വരിക, ഇതിലും വരിക, ഒക്കെ ഒരേ ലെവലിൽ തന്നെയാണ് ക്വസ്റ്റ്യൻ പേപ്പർ വരിക. അപ്പോൾ ക്വസ്റ്റ്യൻസിന്റെ നമ്പേഴ്സിന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കുക. ഇനി കഴിഞ്ഞ് നമ്മളോട് കുട്ടികൾ ചോദിച്ച കാര്യമാണ്, സാർ കാൽക്കുലേറ്റർ ഉപയോഗിക്കാൻ പറ്റുമോ? അക്കൗണ്ടൻസി, എക്കണോമിക്സ്, ഫിസിക്സ് ഇങ്ങനെയുള്ള സബ്ജക്ട്സുകൾക്കൊക്കെ എനിക്ക് കാൽക്കുലേറ്റർ യൂസ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ്. Calculator is not allowed in your exam hall. Exam hall calculator allowed അല്ല. കാൽക്കുലേറ്റർ മാത്രമല്ല, അതർ ഗാഡ്ജറ്റ്സ്, ഒരു ഗാഡ്ജറ്റ്സും ഇതേപോലത്തെ സ്മാർട്ട് വാച്ച് ഒന്നും നമുക്ക് അലൗഡ് അല്ല. ഇങ്ങനെയുള്ള ഒരു എക്യുപ്മെന്റ്സും അവരെന്ത് ചെയ്യില്ല, ആ ഗാഡ്ജറ്റ്സും അവർ എക്സാം ഹാളിലോട്ട് എൻ്റർ ചെയ്യില്ല, ഊരി വെക്കാൻ പറയും. ഓക്കെ, ഇനി അടുത്തൊരു കാര്യം നമ്മൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോക്കേണ്ട കാര്യങ്ങളാണ് മാൽ പ്രാക്ടീസസ്. ഓക്കെ, കോപ്പി അടിക്കാൻ നിൽക്കുക. നേരത്തെ ഞാൻ പറഞ്ഞ ക്വസ്റ്റ്യൻ സെറ്റ് പറഞ്ഞപ്പോൾ കോപ്പി അടിക്കുന്ന കാര്യം പറഞ്ഞതാണ്. മാൽ പ്രാക്ടീസസിന് അവിടെ എന്തെങ്കിലും മാൽ പ്രാക്ടീസ് നടക്കുകയാണ്, നിങ്ങളെ അപ്പുറത്ത് കോപ്പി അടിക്കുക അല്ലെങ്കിൽ അപ്പുറത്താക്കുക അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ട് നിങ്ങൾക്ക് അവർ നിങ്ങളെ പിടിക്കുക. എക്സാം ഹാൾ എക്സാമിനർ കുറച്ച് ടൈറ്റ്, കുറച്ച് ഹാർഡായിട്ടുള്ള എക്സാമിനറാണ്, അവർ കർക്കശമാണെന്നുണ്ടെങ്കിൽ അവർ ഈ മാൽ പ്രാക്ടീസസ് മെൻഷൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ റിസൾട്ട് വരില്ല, നമ്മുടെ റിസൾട്ട് തടഞ്ഞു വെക്കും. ഓക്കെ, UFM ആവും. പിന്നെ നമുക്ക് UFM letter draft ചെയ്തിട്ടൊക്കെ നമ്മുടെ എക്സാമിന് എക്സ്പ്ലനേഷൻ കൊടുക്കേണ്ടി വരും, നമ്മൾ കോപ്പി അടിച്ചിക്കണോ ഇല്ല എന്നുള്ളത് തെളിയിക്കേണ്ടി വരും. അപ്പോൾ ഈ ഒരു മാൽ പ്രാക്ടീസസിന് പോകണ്ട, റിസ്ക് എടുക്കാൻ നിൽക്കണ്ട. കോപ്പി അടിച്ച് പിടിച്ചു കഴിഞ്ഞാൽ നമ്മളെ മാർക്കടെ നിൽക്കും, നമ്മൾ തോറ്റു പോകും. ഓക്കെ, അതവിടെ മാർക്ക് ചെയ്യപ്പെടും. Then finally നമ്മളെ ആൻസർ ഷീറ്റ് കുട്ടികൾ ചോദിക്കാറുണ്ട്, ബുക്ക്ലെറ്റ് നമ്മൾ കൊണ്ടുപോകണം, ഈ പരീക്ഷ എഴുതാനുള്ള ആൻസർ ഷീറ്റുകൾ നമ്മൾ കൊണ്ടുപോകണം എന്നുള്ളതാണ്. നമ്മൾ പേപ്പർ വാങ്ങിക്കണം അങ്ങനെയൊന്നും ആവശ്യമില്ല. നമ്മൾ ഇതിന് എക്സാം ഫീ അടക്കുമ്പോൾ നമുക്ക് ക്വസ്റ്റ്യൻ ബുക്ക്ലെറ്റും ആൻസർ ബുക്ക്ലെറ്റും അതിൽ അവൈലബിൾ ആണ്. സോ ആ ആൻസർ ബുക്ക്ലെറ്റും കൂടെ അവർ നമുക്ക് പ്രൊവൈഡ് ചെയ്യും. നമ്മൾ അതിലാണ് അതിൻ്റെ ആൻസേഴ്സ് എഴുതാൻ പോകണേ. മാത്രമല്ല ഇപ്പോൾ ഈ ക്വസ്റ്റ്യൻ ബുക്ക്ലെറ്റ് ആൻസർ ബുക്ക്ലെറ്റ് ഞാൻ പറഞ്ഞു. ഇപ്പോൾ ഈ ക്വസ്റ്റ്യൻ പേപ്പറിൽ തന്നെ കോഡുകളൊക്കെ ഉണ്ട്. ആ കോഡ് നമ്മൾ അങ്ങനെ തന്നെ ആൻസർ ബുക്ക്ലെറ്റിൽ എഴുതേണ്ടതായിട്ടുണ്ട്. അത് നമ്മൾ OMR sheet fill ചെയ്യുന്ന സമയത്താണ് ഞാൻ നിങ്ങൾക്ക് നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് പറഞ്ഞുതരാം. അപ്പോൾ നമ്മൾ പ്രധാനമായിട്ട് പറഞ്ഞ കാര്യങ്ങൾ എന്തൊക്കെയാ നോക്കുക. എക്സാം ഹാൾ ഒരു മണിക്കൂർ മുമ്പ് എത്തുക മക്കളെ. ലാസ്റ്റ് പരീക്ഷ തുടങ്ങിയിട്ട് അങ്ങോട്ട് ചെല്ലാൻ നിൽക്കണ്ട, നമുക്ക് നഷ്ടമാണ്, നമ്മളെ മാർക്ക് പോകും. അടുത്ത റീഡിംഗ് ടൈം 15 മിനിറ്റ് കിട്ടുന്നുണ്ടെങ്കിൽ ആ റീഡിംഗ് ടൈം ക്വസ്റ്റ്യൻസ് ഒക്കെ നോട്ട് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ യൂട്ടിലൈസ് ചെയ്യുക. ക്വസ്റ്റ്യൻസ് 3 സെറ്റ് ആയിട്ടാണ് കൊടുക്കുന്നത്. 3 സെറ്റുകളിലും ഡിഫറെന്റ് ഡിഫറെന്റ് ആയിരിക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ക്വസ്റ്റ്യൻസ് വരിക. അപ്പോൾ കോപ്പി അടിക്കാൻ നിൽക്കണ്ട, നമുക്കവിടെ പണിയിട്ടും. അതേപോലെ കാൽക്കുലേറ്റർ ഉപയോഗിക്കാൻ പറ്റില്ല, അത് ഒരു ഗാഡ്ജറ്റ്സുകളും സ്മാർട്ട് ആയിട്ടുള്ള ഗാഡ്ജറ്റ്സ് ഒന്നും യൂസ് ചെയ്യാൻ പറ്റില്ല. പിന്നെ നമ്മളോട് പറഞ്ഞാൽ എന്താ, നമുക്ക് ഒരുവിധ മാൽ പ്രാക്ടീസസ് ഒരു കോപ്പിടിയോ ഒന്നും കാര്യം നടക്കില്ല. അഥവാ അങ്ങനെ എന്തെങ്കിലും പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പരീക്ഷയുടെ റിസൾട്ട് തടഞ്ഞു വെക്കും, UFM draft ചെയ്യേണ്ടി വരും. പിന്നെ നമ്മൾ എക്സാമിന് ബുക്ക്ലെറ്റ് കാര്യങ്ങളും നമ്മൾ കൊണ്ടുപോകണ്ട, അതൊക്കെ അവർ നമുക്ക് പ്രൊവൈഡ് ചെയ്യും. ഇത്രയും പറഞ്ഞ കാര്യങ്ങൾ ഈ എക്സാം എഴുതാൻ പോകുന്ന എല്ലാവർക്കും അറിയേണ്ട കാര്യങ്ങളാണ്. ഇതെല്ലാവരോടും നിങ്ങൾ ഷെയർ ചെയ്യാൻ മക്കളെ, നിങ്ങളിത് അറിഞ്ഞിരിക്കുക. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യുക. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ഫോളോ ചെയ്താൽ ഒരിക്കലും നിങ്ങൾ തോറ്റു എന്നുള്ള രീതിയിൽ എൻ്റെ അടുത്തേക്ക് വരില്ല. ജയിച്ചു സാറേ നന്ദിയുണ്ടേ എന്ന് പറയും. ഓക്കെ, അപ്പോൾ അത് കേൾക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരുന്നുണ്ട്. പറഞ്ഞു നിന്നിട്ടും കൊണ്ടുപോയി തെറ്റിക്കരുത്, ഇത് കേട്ട് മനസ്സിലാക്കുക. ഓക്കെ, എന്നൊരു വീഡിയോയിൽ നമ്മൾ പറഞ്ഞത് എക്സാം ഹോളിൽ എങ്ങനെ നമ്മൾ ബിഹേവ് ചെയ്യണം എന്നുള്ള കാര്യങ്ങളാണ്. കഴിഞ്ഞിട്ടില്ല, ഒരുപാട് കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഇനിയും സംശയങ്ങളുണ്ടെന്നൊക്കെ എനിക്കറിയാം. ഒരു പേടിയും പേടിക്കണം മക്കളെ, വേഗം തന്നെ ഈ വീഡിയോയുടെ കമന്റ് ചെയ്തോ, എന്ത് സംശയം ചോദിക്കുക. NIOS related ആയിട്ട് നിങ്ങൾക്ക് എന്ത് ഡൗട്ട്സും എന്നോട് ചോദിക്കുക, ഞാൻ നിങ്ങൾക്ക് അതിന് റിപ്ലൈ തരും. ഇതൊരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയി വിചാരിക്കുന്നുണ്ട്. അടുത്തൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you.